കണ്ണൂർ പട്ടുവം കാവുങ്കലിൽ സ്കൂട്ടറിൽ കയറിക്കൂടിയ പാമ്പിനെ പിടികൂടി അതിന്റെ ആവാസ വ്യവസ്ഥയിൽ വിട്ടയച്ചു. പട്ടുവം കാവുങ്കൽ പനക്കട വീട്ടിൽ കെ കെ സൂരജ് രാവിലെ ജോലിക്ക് പോകാൻ വേണ്ടി സ്കൂട്ടർ എടുത്തപ്പോഴാണ് സ്കൂട്ടർ ഹാൻഡിലിൽ കൂടി സ്കൂട്ടറിന്റെ മുൻവശത്ത് നിന്ന് അകത്തേക്ക് കയറിക്കൂടുന്ന പൂച്ചക്കണ്ണൻ പാമ്പിനെ കണ്ടത്. പാമ്പിനെ കണ്ട് പേടിച്ച സൂരജ് നാട്ടുകാരെ വിളിച്ചുകൂട്ടുകയും അതോടൊപ്പം നാട്ടുകാരിൽ ഒരാൾ ഫോറസ്റ്റിന്റെയും മാർക്കിന്റെയും റെസ്ക്യൂറായ അനിൽ തൃച്ചംബരത്തെ വിവരമറിയിക്കുകയുമായിരുന്നു. തുടർന്ന് നാട്ടുകാരിൽ ഒരാൾ സ്കൂട്ടറുമായി പട്ടുവം കാവുങ്കലിലുള്ള വർക്ക്ഷോപ്പിൽ എത്തിക്കുകയും ഏറെ പരിശ്രമത്തിനൊടുവിൽ മെക്കാനിക്കിന്റെ സഹായത്തോടുകൂടി സ്കൂട്ടിയുടെ ഹെഡ്ലൈറ്റിൽ കയറിക്കൂടിയ പാമ്പിനെ അനിൽ തൃച്ചംബരം പുറത്തെടുക്കുകയുമായിരുന്നു.
ഇല്ല.
നിലത്ത് വീട്ടിൽ ഉറപ്പാ.
ആ ഇല്ല ഇല്ല, അത് അത് അവര് ആൾക്കാർ കുറെ ആളുണ്ടായിരുന്നു അവിടെ ഫ്രണ്ടിൽ തന്നെ. നമ്മളവിടെ ഇതെടുക്കാൻ പോകുമ്പോ
ഇനി ഈ കവറിൻ്റെ ഉള്ളിൽ ഇറങ്ങി പോവാ.
ഈ കവർ എങ്ങനെ എടുത്തോ?
ഈ കവറ്
ആ കവർ ഒന്ന് അയക്കണം. അത് ഏതായാലും എടുത്തു പ്ലെയർ കൊണ്ട് വിളിച്ചാൽ കിട്ടൂല.
ആ അവിടെ നോക്കണം.
അത് കഴിഞ്ഞാലേ ലൈറ്റിന്റെ നടക്കാൻ.
ലൈറ്റിന്റെ ഇടയ്ക്കായിരിക്കും ചിലപ്പോ അല്ലേ? മുകളിൽ കയറുണ്ടാവും അല്ലേ? അത് നല്ല ഇതൊക്കെയാടാ. അവരിലവിടെ ഉണ്ടായിരുന്നു.
തിക്കട അങ്ങോട്ടേക്ക് തിക്കി വലിക്കാൻ.
നോക്കണം, ഇതാ മൊത്തം മൊത്തം പോടും മൊത്തം പോടും മൊത്തം പോട്ടോടാ.
ആ പോട്ടെ പോട്ടെ, അങ്ങനെ പോട്ടെ.
അങ്ങനെ നോക്കണം വണ്ടി ഇതോ.
ഇത് പൂച്ചക്കണ്ണൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പാമ്പിനെയാണ് കാണണേ.
വാസിക്കണ്ടേ?
പൂച്ചക്കണ്ണൻ, അതായത്
വാസിക്കണ്ടേ?
അല്ല, പൂച്ച പൂച്ചക്കണല്ലേ?
മരത്തിന്റെ മുകളിൽ കയറുന്ന ഒരു പാമ്പുണ്ട്.
ഇത് ഇതേക്കണ്ടേ?
പൂച്ചക്കണല്ലേ?
പൂച്ചക്കണ്ണൻ എന്ന് പറഞ്ഞ പാമ്പിന്റെ ബോഡി പോലെ കാണുന്നത്.
ആ ആ
അത് നമുക്കൊന്ന് അഴിച്ചിട്ട് ബാക്കി നോക്കാം.
ഇതേക്ക് ഇതേക്ക് ഇതേക്ക്
ഓക്കെ ഓക്കെ.
വിഷമില്ലാത്ത
അയക്ക് അയക്ക് ഇതേക്ക്
വിഷ വിഷമില്ല.
വിഷമില്ലാത്ത വെച്ചാൽ മൈൽഡ്ലി വെനമസ് എന്ന് പറയും.
ആ
ഈ പിന്നെ അവരെ ഭക്ഷണത്തിനെ ജസ്റ്റ് ഒന്ന് തരിപ്പിച്ച് നിർത്താൻ, ഓടാണ്ടെടുക്കാൻ തരിപ്പിച്ച് നിർത്താൻ പറ്റുന്ന ഒരു വിഷമില്ല സാധനം.
തരിപ്പിച്ചത് വിഷം
മണ്ണ മണ്ണ അങ്ങനെ തിരക്കല്ല. ആ പാമ്പിനെ ഇപ്പൊ വീണ് പോയാലേ അതിന്റെ ഇതൊക്കെ നോക്കട്ടെ. ഇനി ഇതൊക്കെ ക്ലിപ്പ് ചെയ്ത് എങ്ങനെയാണ് എടുക്കേ?
ഇതായിക്കണ്ടേ ഇല്ലേ?
അതെ അല്ല, ഇവിടെ സ്ക്രൂ ഉണ്ടാവും.
ഇതായിക്കണ്ടേ ഇല്ലേ?
സ്ക്രൂ ഇതാണ് ആള്.
ആ
വിഷ വിഷം വിഷമില്ല അല്ലേ?
ലോക്കാക്കി.
മൈൽഡ്ലി വെനമസ് എന്ന് പറയും. അതായത് നമ്മളെ പത്ത് വല പാമ്പിന്റെ കാറ്റഗറിയിൽ വരുന്ന ഒരു ഇതാണ്.
മൈൽഡ് അല്ലേ?
ആ ആ
ആ ഒരു ടൈപ്പ് അല്ലേ?
പിന്നെ ഈ മരത്തിൽ കയറുന്നൊരു പാമ്പാണ്.
മരത്തിൽ കയറുന്നല്ലേ?
ആ ചെറിയ ഓന്ത്, മരത്തിലുണ്ടാകുന്ന പല്ലി, അങ്ങനെയുള്ള സാധനങ്ങൾ തിന്ന, പിന്നെ ചെറിയ ചെറിയ പക്ഷികൾ, ഇങ്ങനെയുള്ള സാധനങ്ങളാണ് അതിന്റെ ആഹാരം.
ആ ആ ആ ആ പക്ഷികളല്ലേ? ആ ഓക്കെ ഓക്കെ.
ആ പക്ഷി പിന്നെ അവരെ ആഹാരത്തിനൊന്ന് ജസ്റ്റ് തരിപ്പിച്ച് നിർത്തുക എന്നില്ല, അതിനുള്ളൊരു ഇത്
ആ അങ്ങനല്ലേ? ആ ആ ആ
ചെറിയൊരു വിഷം.
ചെറിയ വിഷമല്ലേ?
അതിന്റെ ആഹാരത്തിന് അത് ഓടിപ്പോകാണ്ടിരിക്കാൻ വേണ്ടി ജസ്റ്റ് തരിപ്പിച്ച് നിർത്താനുള്ളൊരു വിഷം.
ഓ അങ്ങനെ. ആ ആ
മണ്ഡലിയാണ് അല്ലേ?
അതിന്റെ മുഖം കാണാം.
ആ, ഓ, നല്ല നീളമുണ്ടല്ലോ അല്ലേ?
ആ മണ്ണ.
ഭയങ്കര. ഓ
കാണാം.
ഓ
പൊതുവെ മാളങ്ങളിൽ കയറുന്നില്ല, നോക്കാം. യെസ്.
ഓക്കെ.
അല്ലേ? ബാക്കി അടുത്ത വണ്ടികളെ.
Do you dream of studying or working abroad? Unlocking your future start with mastering the language. N V T's Academy is your one-stop shop for success. We offer comprehensive preparation for all major English language proficiency tests, I E L T S, U K V I, O E T. Go beyond just passing. We master you with the fundamentals, personalized learning, time commitment that fits your schedule, laser focus on your target, always up to date. N V T's Academy doesn't just prepare you for tests, we prepare you for success. Beyond language training, we offer additional support for computer-based tests, C B T, and objective structured clinical examinations, O S C E, if required for your chosen profession. We also assist you with visa and ticketing services for smoothing your path. N V T's Academy, your trusted partner on the road to your dream destination. Call us now or visit our website to learn more.